ഇന്നൊരു പൊതിച്ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ച് പകുതിയായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. നല്ല പച്ചമാന്തൾ പൊരിച്ചതും ക്യാരറ്റ് ഉപ്പേരിയും മീനച്ചാറും വേറെ എന്തോ കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്റ്റലേഴ്സിന് ഇതൊക്കെ കിട്ടിയാൽ തന്നെ മനസ്സും വയറും ഒരുപോലെ അങ്ങ് നിറയും കേട്ടോ. അതുപോലെയായിരുന്നു ഇന്ന് ഞങ്ങൾക്ക്. നല്ല അടിപൊളി ഒരു പൊതിച്ചോറായിരുന്നു കേട്ടോ ഇത്. ഞാനും എന്നെ മത്സരിച്ച് വായ തുറക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്കിത് ചോറ് വാരി തരുന്നത് പൂജയായിരുന്നു. അവളുടെ വയറ് നിറയുന്നതിനേക്കാൾ കൂടുതൽ എന്റെയും അന്നേന്റെ വയറായിരുന്നു കേട്ടോ നിറഞ്ഞിട്ടുണ്ടായിരുന്നേ.
യമ്മി എന്ന് പറ. കൊടുക്ക്.
ചോറ് കഴിഞ്ഞു. ചോറ് കഴിഞ്ഞ ഗൈസ്. കളയണ്ട, കളയണ്ട, മീൻ മതി.